കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ തോതിലുള്ള പ്രചരണങ്ങൾ കൂടി മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം അവിടെ വന്ന ഒരു പെറ്റീഷന്റെ മേലെ അതിശക്തമായ പ്രതികരണം ഈ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തി. എന്താ പറഞ്ഞത്? ഞങ്ങളാണ്, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഹൈക്കോടതി, ഞങ്ങളാണ് ഈ അന്വേഷണ സംഘത്തെ വെച്ചത്. ഏറ്റവും സത്യസന്ധരായ കഴിവുറ്റ ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ഞങ്ങളാണ് ഇവരുടെ പ്രവർത്തനം പരിശോധിക്കുന്നത്. കൃത്യമായി പറയുകയാണ്, ഇവർക്ക് കേസിൽപ്പെട്ട പ്രതികൾക്ക് ജാമ്യം കിട്ടുന്നോ കിട്ടുന്നില്ലേ എന്നുള്ളത് കേസിന്റെ തുടർ നടപടികളെ ബാധിക്കുന്നൊരു കാര്യമല്ല എന്നും ഹൈക്കോടതി പറയുകയാണ്. ചെറിയ ചില പ്രശ്നങ്ങൾ എടുത്തുകൊണ്ട് അതിന്റെ അതിന്റെ ഭാഗമായി മറ്റൊരു ചിത്രീകരണം ഉണ്ടാക്കാനാണ് കോൺഗ്രസും മറ്റും ശ്രമിച്ചത്. അതായത് ചാർജ് ഷീറ്റ് കൊടുക്കാതിരിക്കുക. ചാർജ് ഷീറ്റ് കൊടുക്കാതിരുന്നാൽ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ സ്വാഭാവികമായി അവർക്ക് ജാമ്യം കിട്ടും. ഇവിടെ ആ അവസ്ഥയുണ്ടാക്കുന്നത് ഗവൺമെന്റാണ് എന്ന് വരുത്താനാണ് കോൺഗ്രസും ബി ജെ പിയും ശ്രമിച്ചത്, യു ഡി എഫും ശ്രമിച്ചത്. അതിന് മറുപടി ഹൈക്കോടതി പറയാണ്, ഹൈക്കോടതിന്റെ ഡിവിഷൻ ബെഞ്ച് പറയാണ്, ഇതൊരു സാധാരണ കൊലക്കേസല്ല, നിരവധി കാര്യങ്ങൾ സമഗ്രമായി അന്വേഷിക്കേണ്ടതുണ്ട്. അതിൽ പ്രതികളായവർക്ക് ജാമ്യം കിട്ടുന്നോ എന്നത് ഒരു പ്രശ്നമേ അല്ല. ശിക്ഷ ഉറപ്പുവരുത്തുന്നതിന് നല്ല രീതിയിലുള്ള തെളിവുകളാണ് ആവശ്യം. അതിന് കൂടുതൽ സമയമെടുത്ത് അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പോ ഈ പറയുന്ന പ്രത്യേക അന്വേഷക സംഘം അവരുടെ എല്ലാ നടപടികളും ഇപ്പോ ചാർജ് ഷീറ്റ് കൊടുക്കാതെ അന്വേഷണം തുറന്നു വരുന്നുണ്ടെങ്കിൽ അതിനടക്കം ഹൈക്കോടതി അംഗീകാരം കൊടുത്തിരിക്കുന്നു എന്നാണ് പരസ്യമായി ഹൈക്കോടതിയുടെ പ്രതികരണത്തിലൂടെ വ്യക്തമാകുന്നത്. ഒരു കാര്യം അർത്ഥശങ്കക്കിടയില്ലാതെ ഹൈക്കോടതി വ്യക്തമാക്കി, ഞങ്ങളുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം, ഒരു ബാഹ്യശക്തിയും ഇതിലിടപെടുന്നില്ല. ബാഹ്യശക്തി എന്ന് ഉദ്ദേശിച്ചത് ചിലപ്പോ സർക്കാരിനെ കൂടിയായിരിക്കാം.
കാരണം പ്രതിപക്ഷം വലിയ തോതിൽ ഗവൺമെന്റും മുഖ്യമന്ത്രിയുടെ ഓഫീസും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പുകമറ സൃഷ്ടിക്കാൻ നോക്കുന്നുണ്ട്. ഈ അന്വേഷണ സംഘവുമായി ഒരു തരത്തിലുള്ള ആശയവിനിമയവും ഗവൺമെന്റോ ഗവൺമെന്റ് വക്താക്കളോ നടത്തുന്നില്ല. അതാണ് അർത്ഥശങ്കക്കിടയില്ലാതെ ഹൈക്കോടതി പറഞ്ഞത്, ഞങ്ങളാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്, ഒരു ബാഹ്യശക്തിയും ഇതിലിടപെടുന്നില്ല. അപ്പോ വിഷമാണല്ലോ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്. നല്ലത് ചർച്ച ചെയ്യാതിരിക്കലാണ്. അതുകൊണ്ട് തന്നെ ഒരു ചർച്ചയ്ക്കും ഇവരാരും തയ്യാറായില്ല എന്നാണ് കാണാൻ നമുക്ക് സാധിക്കുക. ഇവിടെ പോറ്റിക്കിപ്പോ പുറത്തിറങ്ങാൻ കഴിഞ്ഞു. ഒരു ആശ്വാസം കോൺഗ്രസ്സുകാർക്കുണ്ട്. ഇനി വീണ്ടും ഏലേസും എടുത്ത് സോണിയാഗാന്ധിയുടെ അടുത്ത് പോറ്റിക്ക് പോകാൻ കഴിയില്ല എന്ന ഒരാശ്വാസമുണ്ട്. എങ്ങനെയാണ് ജൻപത് പത്ത് ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ ചില വീടുകളുണ്ട്, കേന്ദ്രങ്ങളുണ്ട്. അതിലൊന്നാണ് ജൻപത് പത്ത്. അവിടെയാണ് സോണിയാഗാന്ധിയുടെ താമസം. അവിടെയാണ് ഒരുപാട് കോൺഗ്രസ് നേതാക്കൾക്ക് മുഖം കാണിക്കാൻ കഴിയാതെ തിരിച്ചു പോരേണ്ടി വന്നിട്ടുള്ളത്. അവസരം കിട്ടിയിട്ടില്ല. അവിടെയാണ് പോറ്റിയും ഇവിടുത്തുകാർ രണ്ടുപേരും, രണ്ടാളെയും നിങ്ങൾക്കറിയാലോ, രണ്ടുപേരും ഇപ്പോഴത്തെ പാർലമെന്റ് അംഗങ്ങളാണല്ലോ, രണ്ടുപേരും കൂടി അവിടെ എത്തുന്നത്. അവിടെ എത്തിയപ്പോഴോ ഈ മൂന്നാൾക്ക് പുറമെ വേറൊരാൾ കൂടെ. അതാര്? ബെല്ലാരിക്കാരൻ. അറിയില്ലേ? അദ്ദേഹത്തിന്റെ പേര് ഗുണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ സ്വഭാവത്ര ഗുണമല്ല. ഇവിടെ അയ്യപ്പന്റെ സ്വർണം കട്ടയാളും അത് വാങ്ങിയയാളും എല്ലാം കൂടി നേരെ സോണിയാഗാന്ധിയുടെ അടുത്തെത്തുകയാണ്. ഇതല്ലേ ചിത്രം? എങ്ങനെ എത്താനായി? എന്താണ് അത്ര വലിയ സ്വാധീനം പോറ്റിക്ക് അവിടെ? ഏതായാലും ഈ കൂടെ പോയവരല്ല കൊണ്ടുപോയത് എന്ന് അവർ തന്നെ വ്യക്തമാക്കി. ഇവരിൽ ചിലർ പറഞ്ഞല്ലോ, അയ്യോ ഞങ്ങളല്ല പോയത്, പോറ്റി വിളിച്ചിട്ട് ഞങ്ങൾ പോയതാണെന്ന്. പോറ്റിക്ക് വിളിക്കാൻ മാത്രമുള്ള അവകാശം, സ്വാതന്ത്ര്യം അതെവിടുന്ന് കിട്ടി? എന്താണ് കോൺഗ്രസും പോറ്റിയും തമ്മിലുള്ള ബന്ധം? എന്താണ് കോൺഗ്രസും സോണിയാഗാന്ധിയും തമ്മിലുള്ള ബന്ധം?
ഈ കേസിൽ അന്താരാഷ്ട്ര ബന്ധമുണ്ട് എന്ന് പറഞ്ഞത് ആരായിരുന്നു ആദ്യം? രമേശ് ചെന്നിത്തലയല്ലേ? ആ അന്താരാഷ്ട്ര ബന്ധത്തിന്റെ കാര്യം ഏതെല്ലാം വഴിക്കാണ് നീങ്ങുന്നത് നമുക്കറിയാവോ? രമേശ് ചെന്നിത്തലയാണല്ലോ അത് വ്യക്തമാക്കിയത്. ഒരു കാര്യമേ ഉള്ളൂ, ഞങ്ങളെ കൈകൾ ഇതിൽ ശുദ്ധമാണ്. ഇവിടെ ഒരാശങ്കയുമില്ല, ആരും ആശങ്കപ്പെടേണ്ടതില്ല. ഏതെങ്കിലും തരത്തിൽ കുറ്റം ചെയ്ത ഒരാളും രക്ഷപ്പെടാൻ പോകുന്നില്ല. അതിന്റെ ഭാഗമായുള്ള ശക്തമായ നടപടിയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം സ്വീകരിച്ചു വരുന്നത്. അതിന് ഫലപ്രദമായ നേതൃത്വം കൊടുക്കുന്നത് ഹൈക്കോർട്ടുമാണ്.